ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് പറയാൻ പോകുന്നത് എന്നും ഈ ചെടികളെക്കുറിച്ചും അതും പറഞ്ഞു കഴിയുമ്പോൾ ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ടല്ല എങ്കിലും പറയുകയാണ്. ഒരു ചെടി വളരണമെങ്കിൽ അതിനുള്ള വളങ്ങളും പോഷക ആഹാരങ്ങളും കൊടുക്കണം, മനുഷ്യൻ്റെ മാതിരി എന്ന് പറഞ്ഞാലാണ് നമ്മുടെ mega plus. Mega plus എന്ന സാധനം ഇത് പൈനാപ്പിളിന് മാത്രമല്ല, പച്ചക്കറികൾക്കും ഏലം, നെല്ല് എന്ന് വേണ്ട എല്ലാ കൃഷിക്കും കൊടുക്കാവുന്ന ഒരു മരുന്നാണ് മെഗാപ്ലസ്. ഇതിനകത്ത് എല്ലാ വൈറ്റാമിനുകളും അടങ്ങിയിട്ടുണ്ട്. ഇപ്പം പൈനാപ്പിളിന് പ്രത്യേകിച്ചും കൊടുക്കാവുന്ന ഒരു ടോണിക്കാണ്. കാരണം പലരും പല കാര്യങ്ങളും പല വളങ്ങളും ചെയ്യാറുണ്ടെങ്കിലും പൈനാപ്പിളിന് നല്ല ആകാര ഭംഗി കിട്ടാനുള്ള ഒരു മരുന്നാണ് ഈ pineapple. അതുപോലെ രുചി, രുചിയുടെ കാര്യത്തിൽ മെഗാപ്ലസ് ഉപയോഗിച്ച ഒരു pineapple കഴിക്കുന്ന കഴിച്ചു കഴിഞ്ഞാൽ അറിയാം, നല്ല മധുരമായിരിക്കും. pineapple കാണാൻ നല്ല ഭംഗിയായിരിക്കും. മറ്റുള്ള ഏത് ഫലവൃക്ഷങ്ങളാണെങ്കിലും നല്ല ബോൾഡായിട്ട് നിങ്ങൾക്ക് പറിക്കാൻ പറ്റും. ഏലമൊക്കെ ആണെങ്കിലും ഈ മരുന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ വളരെ ബോൾഡ് കാ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് മെഗാപ്ലസ് എല്ലാ വീട്ടിലും ഒരെണ്ണം വെച്ച് കഴിഞ്ഞാൽ എല്ലാ പച്ചക്കറിക്കും ചെടികൾക്കും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. മെഗാപ്ലസ് ഉപയോഗിക്കൂ, ശീലമാക്കൂ. ഹായ്.